Porota and chicken.
രാവിലെ തന്നെ കുറച്ച് പാക്കേജസ് കളക്ട് ചെയ്യാൻ സാധനങ്ങൾ വാങ്ങാൻ വേണ്ടി ഇറങ്ങിയതാണ്. നാട്ടിൽ അഞ്ചാറ് ഇരട്ടി വിലക്ക് ഞാൻ വാങ്ങിയൊരു സാധനമുണ്ട്, ഞാൻ റൂമിൽ ചെന്നിട്ട് കാണിച്ചു തരാം. പോണ വഴിയിൽ നട്ടുച്ചയ്ക്ക് സേട്ടും വലിച്ച് പട്ടീനോട് വർത്താനം പറയണ ഈ ചേട്ടനെയും കണ്ട് ഫുഡും വാങ്ങി ഞങ്ങൾ നേരെ റൂമിലേക്ക് പോവാണ്. അങ്ങനെ നമ്മൾ ഗേറ്റിന്റെ അവിടെ ചെന്ന് സെക്യൂരിറ്റി ചേട്ടന് ടാറ്റയും കൊടുത്ത് നേരെ റൂമിലേക്ക് പോണ വഴിക്കാണ് നമ്മുടെ ഗാർഡിന്റെ ഈ വണ്ടി കണ്ടത്.
വെറൈറ്റി അല്ലേ?
അവിടെ നിന്ന് നേരെ നാട്ടിൽ പോണ പിള്ളേരെ കണ്ട് റൂമിൽ ചെന്ന് നേരെ പാക്കേജ് തുറന്ന്, ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞ സാധനം, ഇതിന് എത്ര രൂപയായി കാണും നിങ്ങൾ കമൻറ്റ് ചെയ്യും. അത് കഴിഞ്ഞ് ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് കുറച്ച് നേരം കഴിഞ്ഞപ്പോഴത്തേക്കും ആദിൽ ഇതേ ഡ്രസ്സൊക്കെ ഇട്ട് സൈക്കിളൊക്കെ ആയിട്ട് നേരെ ഇറങ്ങിയിട്ടുണ്ട്. എന്ത് മുടങ്ങിയാലും ആദിൽ സൈക്ലിങ് മാത്രം മുടക്കില്ല.
Kerala ത്തിലെ മൂന്നരയുടെ വെയിൽ ഉദ്ദേശിച്ചാണ് ഞാൻ ഇറങ്ങിയത്.
ആ, ചൈനയിലെ മൂന്നര.
പക്ഷെ ചൈനയിലെ മൂന്നരയുടെ വെയിൽ കുറച്ച് സീനായിരുന്നു. അപ്പൊ ഓക്കെടാ, ഓക്കെ, thank you.
നീ എന്തായാലും പൊക്കോ, അത് ഇട്ടിട്ട് പോ.
ഞാൻ പോണെങ്കിൽ കിട്ടോളാം.
അങ്ങനെ സൺസ്ക്രീനൊക്കെ വാങ്ങി ചെറുക്കൻ ദേ പോയിട്ടുണ്ട്. വെയിലൊന്ന് ആറിയതിന് ശേഷം ഞാൻ ദേ പുറത്തോട്ട് ഇറങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ പോണ വഴിക്ക് കണ്ട ഒരു കുറുമ്പനാണത്. ഞാൻ പുറത്ത് പിള്ളേരുടെ കൂടെ ചില്ല് ചെയ്തപ്പോഴത്തേക്കും ആദിൽ സൈക്ലിംഗ് ഒക്കെ കഴിഞ്ഞ് ഫ്രഷ് ആയി വന്നിട്ടുണ്ട്. ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞാൽ ഇവിടെ വന്നിട്ടൊരു ജ്യൂസ് കുടിക്കണ ഞങ്ങളുടെ സ്ഥിരം പരിപാടിയാണ്. ബൈ the way Adil മാത്രമല്ല കേട്ടോ, ഷെങ്ഫങ്കി ഉണ്ട് കൂടെ. കണ്ട ചിരി കണ്ട അവന്റെ ആളൊരു പാവാ, ശുദ്ധന. ഈ ഉണക്ക ജ്യൂസ് കുടിച്ചോണ്ടിരുന്നപ്പോ ആദിലും നാട്ടിലെ നമ്മുടെ പൊറോട്ടയും ചിക്കൻ്റെ ഒരു വീഡിയോ കാണിച്ചു. എൻ്റെ പൊന്നേ.
Porota.
Parotta.
Porota.
Say parotta.
Porota and chicken. Yes, delicious. Porota and chicken is delicious.
ഈ ലോകത്ത് എന്തൊക്കെ തിന്നെന്ന് പറഞ്ഞാലും അത് കണ്ടാ വിശക്കാത്ത Malayali ഉണ്ടാ. അത് കണ്ട് ഡിപ്രസ് ആയിട്ടിരിക്കുമ്പോഴാണ് ദേ ഇവിടെ വേറൊരു കളി കാണുന്നത്. എൻ്റെ പൊന്നെ ദേ പോയി. അങ്ങനെ അവിടെ നേരെ റൂമിൽ ചെന്നപ്പോൾ നമ്മുടെ ചാനലിൽ സിക്സ്റ്റി പുഷപ്സിന് എയ്റ്റി സെക്കൻഡ്സ് എടുക്കുന്ന വീഡിയോ ഇല്ലേ, അത് കണ്ടപ്പോഴത്തേക്കും ചെറുക്കൻ ട്രിഗറായി. എന്നിട്ട് ദേ ഇവിടെ കിടന്ന് കസർത്ത് കാണിക്കായിരുന്നു. ചെറുക്കൻ പോയി കഴിഞ്ഞപ്പോൾ ഞാനൊന്ന് കിടന്ന് ഉറങ്ങാൻ ശ്രമിച്ചു. എൻ്റെ ദൈവമേ, പൊറോട്ട ചിക്കൻ ഓർത്തിട്ട് ഉറങ്ങാൻ പറ്റണില്ല. എന്തായാലും മാഗി ഓർഡർ ചെയ്ത് വന്ന ദിവസം കൊള്ളാം.